നമസ്കാരം, ജോസൂട്ടിയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾക്കിടയിൽ കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും കാണേണ്ടി വരുന്ന ചില ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും കേരള സമൂഹത്തെ തന്നെ ഒരുപാട് പിടിച്ചു കുലുക്കിയ പഴയ നമ്മുടെ കഥാപാത്രങ്ങളെ മറക്കാതിരിക്കാൻ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കും കേട്ടോ. പണ്ട് നികേഷ് കുമാർ നമ്മുടെ സരിതയായിട്ടൊരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ ഒക്കെ നടത്തി ഭയങ്കര കോലങ്കഷമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കി ഉമ്മൻചാണ്ടി തുടർന്നു പോരും എന്ന് കണ്ട സ്ഥലത്ത് നിന്ന് വലിച്ചു താഴെയിടാനുള്ള ആർജവം കാണിച്ച നമ്മുടെ നാട്ടുകാരുള്ള സ്ഥലത്ത്, പ്രത്യേകിച്ച് പാളയത്തു നിന്നാകുമ്പോഴത്തേനും പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെയാണ് വളർന്നു വരുന്ന ഒരു യുവാവിനെ എങ്ങനെയും വെട്ടി നിരത്തി താഴേക്ക് വിടാനുള്ള പട, അതും പാളയത്തു നിന്നാണല്ലോ എന്നാലോചിക്കുമ്പോഴാണ് സങ്കടം. എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ കഴിഞ്ഞൊരു മാസം നോക്കിയാൽ ഇവിടെയുണ്ടായ സംഭവ വികാസങ്ങളെ നമുക്ക് അങ്ങനെ വിലയിരുത്തേണ്ടതായിട്ട് വരും. കാരണം അരുൺകുമാർ പുതിയ ഒരു നടിയായിട്ട് വരുമ്പോൾ എനിക്കെതിരെ ഒരാൾ മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞ ആ ഒരു സീൻ എന്ത് ഹാപ്പിയായിട്ട് പറയുന്ന ഒരാളെ നമുക്ക് ശരിക്കും ഒന്ന് അനലൈസ് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. അതുകൂടാതെ തന്നെ പണ്ട് നികേഷ് കുമാർ എടുത്ത ഒരു എഫേർട്ട് ഇന്ന് അരുൺ എടുത്തു എന്ന് പറയാൻ സാധിക്കും. പുള്ളിക്കാരനെ അധികമൊന്നും നോക്കണ്ട, അരുൺ മൊട്ട അങ്ങനെ കണക്കാക്കിയാൽ മതി. കാരണം വെച്ചാൽ ഇവരുടെയൊക്കെ ഇന്ന് അയ്യപ്പ് പള്ളിക്കാരൻ്റെ ഒരു വീഡിയോ കണ്ടുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹം അതിൽ പറയുന്നുണ്ട് പുള്ളി ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്നും അദ്ദേഹം അത് തന്നെയാണ് അതിൽ ഉറച്ചു നിൽക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതിലൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ടെങ്കിലും പുള്ളി പറയുന്നൊരു കാര്യമുണ്ട് മാധ്യമധർമ്മങ്ങളെക്കുറിച്ചിട്ടുള്ള. ഭയങ്കര മാധ്യമധർമ്മത്തിലുള്ള ആൾക്കാർ ഇതേപോലുള്ള ആൾക്കാർക്ക് മുമ്പുണ്ടായ അനുഭവങ്ങൾ, നമ്മൾ മുമ്പുണ്ടായ മുകേഷിൻ്റെ അനുഭവം കണ്ടു, ഗണേശിൻ്റെ അനുഭവം കണ്ടു, എളമരം കരീമിനെ കണ്ടു, അത് കഴിഞ്ഞിട്ട് കടകംപള്ളിയെ കണ്ടു. ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും അവർക്ക് വലിച്ചു കീറാനുള്ള സംഗതിയൊന്നും കിട്ടാതിപ്പം ഈ ഏറ്റവും ഒടുവിലുണ്ടായ നമ്മുടെ വോട്ടർ പട്ടികയിലുണ്ടാക്കിയ ക്രമക്കേടുകളെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ ഉത്തരം മുട്ടിപ്പോയ ഒരു കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ അതിനെ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു സംഗതിയിലേക്ക് പെട്ടെന്ന് നമ്മുടെ എൻറ്റയർ മീഡിയ തിരിഞ്ഞു വരികയും ഒരു ചെറിയ പ്രശ്നം ഇതുവരെ പരാതികളായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുകയോ അതിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഒരാളെ വലിച്ചു കീറുന്നതിന് എന്താണ് സത്യമെന്ന് അറിയാതെ വലിച്ചു കീറുന്നതിൽ തീർച്ചയായിട്ടും നമുക്ക് മലയാള സമൂഹത്തിന് അല്ലെ മലയാളികൾക്ക് ഉള്ള ഒരു ധൃതി ഭയങ്കര കൂടുതലാണ്. ഒരു പക്ഷേ ഉമ്മൻചാണ്ടി മരിക്കുന്ന സമയത്ത് അദ്ദേഹം നിരപരാധിയായിരുന്നുവെന്ന് ഒത്തിരി പേര് പറഞ്ഞു. ആ അതേ അവസ്ഥ ഒരു ചെറുപ്പക്കാരൻ്റെ ഭാവി നശിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു 35 36 വയസ്സ്, 35 വയസ്സ് പ്രായമുള്ള ഒരു യുവാവിനെ വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവി തീർച്ചയായിട്ടും തുലാസിലാവുന്നൊരു സംഗതി വരുമ്പോൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം നാളെ നിരപരാധിയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ആഘോഷിക്കുന്ന ആഘോഷം അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കുവാനും ഉണ്ടാവണം, അതിനുള്ള ആർജവവും കാണിക്കണമെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമ്മൾ ഓർക്കേണ്ടതാണ്. പാളയത്തിൽ നിന്നുള്ള പട തടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും അദ്ദേഹം കുറച്ചുകൂടെ ബുദ്ധിമുട്ടേണ്ടി വരും. ഓപ്പോസിഷൻ നിൽക്കുന്ന ആൾക്കാരുടെ എങ്ങനെയും പുള്ളിക്ക് അതിനെ തെളിയിച്ച് കാണിക്കാമെങ്കിലും കൂട്ടത്തിൽ നിന്നുള്ള കസേരയ്ക്കുള്ള പിടിവലി തീർച്ചയായിട്ടും അതിനെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കസേരയ്ക്കുള്ള പിടിവലി ഒരുപാട് കണ്ടയാളും ഒക്കെയാണ് പുള്ളി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പുള്ളിക്ക് കിട്ടിയ പണിയിൽ പുള്ളി ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഒരുപാട് ആൾക്കാർ പുള്ളിയെ കുറ്റപ്പെടുത്തുമ്പോഴും ഒരു യുവാവെന്ന നിലയിൽ തീർച്ചയായിട്ടും എന്താണ് സത്യം എന്നറിയുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും അദ്ദേഹത്തെ വലിച്ചു കീറി ഒട്ടിക്കുകയും ചെയ്യുന്നത് തീർത്തും അപലപനീയമാണ്. പരാതിയുണ്ടെങ്കിൽ അത് പോലീസിന് പരാതി കൊടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് കുറ്റം തെളിയുന്നവരുടെ വരെ അവിടെ കിടക്കട്ടെ എന്നുള്ള തീരുമാനം എടുത്താൽ തീർച്ചയായിട്ടും നല്ല തീരുമാനമായിരിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി അകത്ത് കിടക്കട്ടെ. പിന്നെ അതുകൂടാതെ പുള്ളി ഒരാളെ ഗർഭിണിയാക്കിയെന്നും ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ചെന്നൊക്കെ പറഞ്ഞൊരു ഓഡിയോ ഒക്കെ പുറത്തു വരുന്നുണ്ടല്ലോ. ആ വരുന്ന കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് തീർച്ചയായിട്ടും ഇതിനൊരു പുള്ളിക്കാരി ഗർഭിണിയാണെങ്കിൽ അദ്ദേഹം ഏറ്റെടുക്കുമെന്ന് പുള്ളി അതിൽ പറയുന്നുണ്ട്. നിങ്ങളത് ഏക്കണ്ട എന്ന് പറയുന്ന ആ ഒരു ശരിക്കും ആ ഒരു വോയിസ് നമ്മളെ നല്ലോണം ചിന്തിപ്പിച്ചു. കാരണം നമ്മളൊക്കെയും ഈ കാണുന്ന ഒരു കാഴ്ചകൾ ഇപ്പോൾ സ്ത്രീകളുടെ ഭാഗത്തുനിന്നും ഇങ്ങനെ വരുന്ന കുറേ അലിഗേഷൻസ്, അതിനൊരു ഞാനും ഒരു ഇരയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള അലിഗേഷൻസിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് വളരെ ചിന്തിച്ച് പെരുമാറേണ്ടിയിരിക്കുന്നു. DNA പോലുള്ള ഒരുപാട് ടെസ്റ്റുകൾ നടത്തുവാനായിട്ട് സാധിക്കും. അന്ന് അദ്ദേഹം ഇതിൽ പ്രതിയല്ലെങ്കിൽ നിങ്ങൾ ആരെ ക്രൂശിക്കും? ഇന്ന് നിങ്ങൾ ക്രൂശിച്ച ആ മനുഷ്യനെ നാളെ നിങ്ങൾ എന്ത് ചെയ്യും? അത് വളരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഏത് സമയത്തും ഇതുപോലുള്ള ആരോപണങ്ങൾ നേരിടാം. ചിലപ്പോൾ നാളെയും എനിക്കിതിലും വലിയ ആരോപണങ്ങളും എൻ്റെ നേരെയും വരാം. ഞാൻ അതിനു മുമ്പിൽ പകച്ചു പോയാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് പൊതുജനങ്ങളുടെ മുമ്പിൽ ഉത്തരമില്ലാത്ത ഒരു മനുഷ്യനായിട്ട് മാറും. സത്യം തെളിയട്ടെ, എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം.